നമ്മളിൽ എത്ര പേർ ഈ നിമിഷത്തിൽ ജീവിക്കുന്നവരാണ്? നമ്മളിൽ എത്ര പേർ ഈ നിമിഷത്തിനെക്കുറിച്ച് ബോധവാനാണ്? ഈ നിമിഷത്തിൻ്റെ രുചി ആസ്വദിക്കുന്നവരാണ്? നമ്മളിൽ പലരും പത്ത് വർഷങ്ങൾ കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കുന്നവരാണ്. പത്ത് വർഷങ്ങൾ കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങനൊരു സംഭവം നടക്കുകയില്ല. പക്ഷെ നമ്മളുടെ ഇമാജിനേഷനിൽ നമ്മളതെല്ലാം കാണുന്നു. നമ്മൾ ടെൻഷൻ അടിക്കുന്നു, വിഷമിക്കുന്നു. ഈ നിമിഷത്തിൽ ജീവിക്കുക എന്നത് വളരെ വളരെ പ്രധാനമാണ്. ഇത് പറയുമ്പോൾ വളരെ പ്രാചീനമായൊരു കഥയാണ് ഓർമ്മ വരുന്നത്. ഗ്രീസിൽ നടന്ന സംഭവമാണ്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഗ്രീസിൽ മഹാനായൊരു ജ്യോത്സ്യൻ ജീവിച്ചിരുന്നു. അതിപ്രശസ്തനായ ജ്യോത്സ്യൻ. ഒരിക്കൽ ഇയാൾ ഒരു കിണറ്റിൽ വീണു. രാത്രിയായിരുന്നു. ഇയാൾ നക്ഷത്രങ്ങളെ നോക്കി എന്തൊക്കെയോ കണക്ക് കൂട്ടലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. വഴി നേരെ ശ്രദ്ധിച്ചില്ല. കാല് തെറ്റി ഒരു കിണറ്റിൽ വീണു. സ്വാഭാവികമായും വലിയ ശബ്ദമുണ്ടാക്കിക്കൊണ്ടാണ് ഇയാൾ കിണറ്റിൽ വീണത്. ഒപ്പം കിണറ്റിൽ കിടന്ന് ഇയാൾ ഉച്ചത്തിൽ കരയാനും തുടങ്ങി. അടുത്തൊരു കുടിലിൽ ഒരു അമ്മൂമ്മ ജീവിച്ചിരുന്നു. അവർ പുറത്തോട്ട് വന്നു. കിണറ്റിൽ കിടന്ന ജ്യോത്സ്യനെ പുറത്തേക്ക് വരാൻ സഹായിച്ചു. കിണറ്റിൽ നിന്നും രക്ഷപ്പെട്ടു വന്നതും അയാൾ പറഞ്ഞു, നിങ്ങളെൻ്റെ ജീവൻ രക്ഷിച്ചു. നിങ്ങൾക്ക് ഞാൻ ആരാണെന്നറിയാമോ? ഞാൻ കൊട്ടാര ജ്യോത്സ്യനാണ്. എൻ്റെ ഫീസ് വളരെ വളരെ വലുതാണ്. പല രാജാക്കന്മാർ പോലും മാസങ്ങൾ കാത്തു നിന്നാണ് എന്നെ ഒന്ന് കാണുന്നത്. പക്ഷെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഫ്രീ ആയി നിങ്ങളുടെ ഭാവി പറഞ്ഞു തരാം. നാളെ രാവിലെ എൻ്റെ വീട്ടിലേക്ക് വരൂ. ഫീസായി നിങ്ങൾ എനിക്കൊന്നും തരണ്ട. അമ്മൂമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ അതൊക്കെ മറന്നേക്കൂ. രണ്ടടി മുന്നിലുള്ളത് എന്താണെന്ന് കാണാൻ സാധിക്കാത്ത നിങ്ങൾ എൻ്റെ ഭാവി എങ്ങനെ കാണും? നോക്കൂ, ഇത് തന്നെയാണ് ലോകത്തിലുള്ള ലക്ഷക്കണക്കിന് മനുഷ്യരുടെ അവസ്ഥ. അവർ അവരുടെ കണ്ണുകൾ ഭാവിയിൽ ഒട്ടിച്ചു വച്ചിരിക്കുകയാണ്. അവർക്കവരുടെ ഈ നിമിഷത്തെക്കുറിച്ച് ഒരു ബോധവുമില്ല. ഒരു ലക്ഷ്യമുണ്ടാവുക എന്നത് വളരെ നല്ലതാണ്. പക്ഷെ ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ ഈ നിമിഷം ഇപ്പോൾ എവിടെയാണ് എന്നതിനെക്കുറിച്ച് പൂർണ്ണ ബോധം അത്യാവശ്യമാണ്. ശരിയല്ലേ? ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും അത് കമൻസിലൂടെ അറിയിക്കുക. ചാനലിലെ മറ്റു വീഡിയോസ് കൂടി കണ്ടു നോക്കുക. ഇഷ്ടമാകും എന്ന് വിശ്വസിക്കുന്നു.